തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തിയതെന്ന് താങ്കൾ പറയുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ കത്തടക്കം ദേവസ്വം ബോർഡ് പരിശോധിച്ചില്ലേ?
അല്ല, ഞാൻ തന്ത്രിയെ ചാരുവൊന്നുമല്ല. ഞാൻ പറഞ്ഞത് അതൊരു നടപടിക്രമമാണ്. തന്ത്രിയുടെ കത്ത് വാങ്ങി റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഞാനത് എഴുതിയത് ചെമ്പുപാളി എന്നാണ് എഴുതിയത്. എന്തുകൊണ്ട് എഴുതി? അത് ചെമ്പുപാളി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതുന്നല്ലേ? ഞാൻ വേറെന്തെങ്കിലും പാളിന്ന് എഴുതിയാൽ അത് ഞാനതിന് സമാനം പറയണ്ടേ? അത് ആ പാളി ചെമ്പ് തെളിഞ്ഞിരുന്നോണ്ട് അത് ചെമ്പ് പാളിയാന്ന് എനിക്ക് മനസ്സിലായി. ഞാനതുകൊണ്ടാണ് ചെമ്പ് പാളിയിൽ പൂശാൻ പറഞ്ഞെഴുതുന്നത്.
താങ്കൾ പരിശോധിച്ചിരുന്നു?
പരിശോധിക്കാൻ നമുക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റില്ലേ? അന്ന് അത് ദ്വാരപാലക പീഠവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അന്ന് അതായിരുന്നു കണ്ട കാര്യമാണ്.
പിന്നീടുണ്ടായ നടപടിയിൽ, അതായത് അത് കൊണ്ടുപോകുന്നതടക്കം കൃത്യമായ അതിൽ വീഴ്ചയുണ്ടോ?
അല്ല, അതൊക്കെ വേറെ പരിശോധിക്കേണ്ട, അതൊക്കെ ബോർഡ് പരിശോധിക്കേണ്ട കാര്യമല്ലേ. ഞാനിപ്പോൾ നടപടിക്ക് വിധേയനായ ഒരു ഉദ്യോഗസ്ഥനാണ്.
അല്ല, ഇക്കാര്യത്തിൽ താങ്കൾക്കെതിരെ മാത്രം നടപടി വരുമ്പോൾ
തന്ത്രിയോട് ഇത്തരത്തിലൊരു റിപ്പോർട്ട് ചോദിച്ചത് ആരായിരുന്നു? ചെമ്പു പാക ഇത് സ്വർണം പൂശണോ
അല്ല, അത് തന്ത്രിയുടെ റിപ്പോർട്ടൊന്നുമല്ല, തന്ത്രിയുടെ അഭിപ്രായം എന്നാണ് പറയുന്നത്.
അഭിപ്രായം?
ക്ഷേത്ര ശ്രീകോവിലുമായി ബന്ധപ്പെട്ടോ ആചാരപരമായി ബന്ധപ്പെട്ടോ വരുന്ന എല്ലാ കാര്യങ്ങൾക്കും തന്ത്രിയുടെ അഭിപ്രായം വാങ്ങും. അത് രേഖാമൂലം വാങ്ങും, എങ്കിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ആരാഞ്ഞതാരാണ് ആ അഭിപ്രായം?
ആരാഞ്ഞാൽ അതിന്റെ കൺസേൺഡ് ഉദ്യോഗസ്ഥൻ ആരാണ്, അവരാരായണം.
അത് അങ്ങയായിരുന്നോ എന്നാ ചോദിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. കാരണം അവിടെ ഒരാവശ്യത്തിന് ഒരെണ്ണം വരുമ്പോൾ, ഒരു അപേക്ഷ വരുന്നു, ഞാനിത് ചെയ്യാമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമാണ്.
തൊട്ടടുത്ത ഈ റിപ്പോർട്ട് അംഗീകരിക്കേണ്ട ആളുകൾ ആരൊക്കെയാണ്? അത് പരിശോധിക്കേണ്ട ആളുകൾ ആരൊക്കെയാണ്? താങ്കളുടെ റിപ്പോർട്ട്
അല്ല, എൻ്റെ മുകളിലെ എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസർ മുകളിൽ ദേവസ്വം കമ്മീഷനുണ്ട്, ദേവസ്വം കമ്മീഷൻ മുകളിൽ ബോർഡുണ്ട്.
അതിനുശേഷമാണ് അത് അഴിച്ചു മാറ്റുന്നത്,
അല്ല, അതൊക്കെ പരിശോധിക്കേണ്ട കാര്യം എനിക്കതൊന്നും അറിയില്ല.
അനുമതി നൽകുന്നത്.
ആ ഭാഗങ്ങളൊന്നും
അപ്പോൾ കൂടുതൽ പേർക്കെതിരെ നടപടി ഉണ്ടാകണോ? താങ്കൾക്ക് മാത്രമാണ് ഇപ്പോൾ നടപടി ഉണ്ടായത്.
അതിലൊന്നും ഞാൻ ബോർഡിൻ്റെ ഒരു കാര്യങ്ങളെയും ഞാൻ വിമർശിക്കുകയൊന്നുമല്ല. ഞാൻ ബോർഡിൻ്റെ ഒരു ഉദ്യോഗസ്ഥനാണ്, ബോർഡിൻ്റെ അനുസരണയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ബോർഡ് ഇങ്ങനെ പറഞ്ഞ് ഞാനത് അനുസരിക്കുന്നു, അത്രേ ഉള്ളൂ.
അന്നപ്പം അന്നിങ്ങനെ സ്വർണം പൂശാമെന്ന് അറിയിച്ചില്ലെങ്കിൽ അതിന് സമ്മതം കൊണ്ട് വരുന്നതാരാ? നമ്മളെ സമീപിക്കുന്നതാരാ? ഇങ്ങനെ ഒരു റിപ്പോർട്ട്
അല്ല, നമുക്കൊരപേക്ഷ വരുന്നു, അത് ആ എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതാണ്. ഒരപേക്ഷ വരും, എന്ത് കാര്യത്തിനാണെങ്കിലും.
ആരുടെ അപേക്ഷയായിരുന്നു?
ആ അപേക്ഷ വരുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ചുമതലയുള്ള ക്ഷേത്രത്തിൻ്റെ ചുമതല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് അപേക്ഷ വരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അപേക്ഷ, അതിൻ്റെ കൂടെ എന്തൊക്കെ രേഖകൾ വേണോ, പ്രധാനമായിട്ട് അതിന് വേണ്ട തന്ത്രിയുടെ കത്തായിരുന്നു. തന്ത്രിയുടെ കത്ത് വാങ്ങിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു.
അന്ന് അപേക്ഷ തന്നതാരായിരുന്നു?
ഉണ്ണീഷൻ പറ്റി
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി.
മറ്റാരും അങ്ങനെ ഒരു അപേക്ഷ
ഒരാൾ ചെയ്യാൻ തയ്യാറായി വരുമ്പോഴല്ലേ നമ്മളൊരു നടപടിയിലേക്ക് കടക്കുന്നത്. എന്ത് ജോലിയാണെങ്കിലും ഞാനത് സ്പോൺസർ ചെയ്യാം, അല്ലെ എൻ്റെ വഴിപാടായി നടത്താം എന്ന് പറഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ അപേക്ഷ ഫോർവേഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ
ഈ നടപടിക്ക് മുൻപ് താങ്കളുടെ ഒരു വിശദീകരണം കൂടി ചോദിക്കണമായിരുന്നു എന്ന് തോന്നുന്നു.
സാധാരണ അതിൽ മുൻപ് ചെയ്ത ആളോടല്ലേ അത് ചോദിക്കണ്ടേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ബോർഡിൻ്റെ തീരുമാനമല്ല. ബോർഡിന് യുക്തമെന്ന് തോന്നുന്ന എന്ത് തീരുമാനം എടുക്കാനും ബോർഡിന് അധികാരമുണ്ട്. സ്വയംഭരണാവകാശമുള്ള ഒരു സംവിധാനമാണ്, അവർക്ക് തീരുമാനമെടുക്കാം. അത് ഞങ്ങൾക്കൊന്നും ട്രാൻസ്ഫർ പോലും ആപ്ലിക്കേഷൻ്റെ അടിസ്ഥാനത്തിലല്ല, അതൊക്കെ ബോർഡിൻ്റെ തീരുമാനങ്ങളാണ്.
ഇക്കാര്യത്തിൽ തീരുമാനം തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
താങ്കളുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ അത് ബോർഡിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമോ?
അല്ല, അത് ചോദിക്കട്ടെ, അപ്പോൾ ഞാൻ ബോധ്യപ്പെടുത്താം.
ചോദിച്ചാൽ മാത്രമാണ്.
പിന്നെ അല്ലാതെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങേക്കെതിരെ മുൻപും ഈ വിജിലൻസിന്റെ പല കണ്ടെത്തലും ഉണ്ടായിരുന്നു. അത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഒരു നാഗപ്പത്തിയുമായി ബന്ധപ്പെട്ട ഒരു വിമർശനമുണ്ട്. അന്നും ഈ ദേവസ്വം ബോർഡ് തങ്ങളെ സംരക്ഷിച്ചു എന്നൊരു ആരോപണം ഇപ്പോൾ ഈ കോട്ടയത്തു നിന്ന് വരുന്നത്.
അല്ല, അതിലൊന്നും ഒരു, അതായത് അതിൻ്റെ ഒരു എൻക്വയറി ഓഫീസർ അന്വേഷണം നടത്തി, ആ അന്വേഷണം നടത്തി അത് കഴിഞ്ഞ് തെളിഞ്ഞ കാര്യമാണ്. അതിനകത്ത് ഞാൻ പൂർണ്ണമായിട്ടും കുറ്റവിമുക്തനാണെന്ന് വിധിച്ച ഒരു കാര്യമാണ്. അതാണ് വീണ്ടും പറയുന്നത്.
അന്നൊരു അനധികൃത പണപ്പിരിവിന്റെയൊക്കെ പരാതിയും കണ്ടെത്തലും ഒക്കെ വിജിലൻസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അതൊക്കെ അന്വേഷിച്ചാണ് ആ ഫയൽ ക്ലോസ് ചെയ്തത്. അതിനകത്ത് എൻ്റെ ഭാഗത്തൊരു വീഴ്ച
അല്ലാതെ അന്ന് ദേവസ്വം ബോർഡ് തങ്ങളെ സംരക്ഷിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കോട്ടയം അമ്പലത്തിൽ നിന്ന് വരുന്ന വിമർശനം.
അല്ല. അതിപ്പം വിമർശിക്കുന്ന ആളുകൾക്ക് അവർക്ക് അതിനകത്ത് എന്തെങ്കിലും താല്പര്യം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ വിമർശിക്കുന്നത്. അന്വേഷണം നടന്ന വിശദമായ അന്വേഷണം നടത്തിയല്ലേ ഒരു ഫയൽ ക്ലോസ് ചെയ്യുന്നത്.
സസ്പെൻഷൻ വിഷയത്തിൽ ഇനി എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്?
സസ്പെൻഷൻ വിഷയത്തിൽ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് അടുത്ത ആളിന് ചാർജ് കൊടുത്ത് മാറിയിരിക്കുക, അത്രയാണ് നടപടി.
കാര്യം ബോധ്യപ്പെടുത്താനൊന്നും നീങ്ങുന്നില്ല.
അല്ല, അത് എന്ത് ബോധ്യപ്പെടുത്താനാണ്?
താങ്കളുടെ
വിശദീകരണം ചോദിച്ചാൽ സഹകരിക്കും.
പിന്നെ അതിൻ്റെ ബാക്കി നടപടികളാണ്. സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ ഒരു പ്രാരംഭ നടപടിയാണ്. പിന്നീട് അതിനകത്ത് അതിൻ്റെ എൻക്വയറി അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർ ചാനലിലുള്ള നടപടികളുണ്ടാവും. അതിന് ആ സമയത്ത് വിശദീകരണം നൽകേണ്ടി വരും, വിശദീകരണം നൽകും.
അതുവരെ നേതൃത്വത്തെ മറ്റാരെങ്കിലും കാണാനോ ദേവസ്വം ബോർഡ് ബന്ധപ്പെട്ടവരെ?
ഏയ് ഒന്നുമില്ല, അതിൻ്റെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇതങ്ങനെയൊന്നും ഉള്ള ഒരു കാര്യമല്ലല്ലോ. നിങ്ങൾക്ക് ഇപ്പം തന്നെ ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച കാര്യമാണ്.
ഓക്കെ.
ഞാൻ അതിനകത്തൊന്നും ഒരു
ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇത്തരത്തിൽ സമീപിക്കുമ്പോൾ മറ്റാരെങ്കിലും ഇതിനു വേണ്ടി ബന്ധപ്പെട്ടിരുന്നോ? ഇങ്ങനൊരു അപേക്ഷ വന്നിട്ടുണ്ട്.
ഇല്ല, അങ്ങനെയൊന്നും ഇല്ലെന്നേ. ഇത് നമ്മൾ ഈ ഇപ്പോഴല്ലേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇത്രയും വലിയ പ്രശ്നക്കാരാണെന്നൊക്കെ അറിയാം. അന്നൊരു ശബരിമലയിൽ വരുന്ന കോടിക്കണക്കിനായ ഭക്തരിലൊരാൾ, അവിടെ ധാരാളം ഭക്തന്മാർ ധാരാളം സമർപ്പണങ്ങൾ അവിടെ നടത്തുന്ന സ്ഥലമാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒരു സമർപ്പണത്തിനായി വരുന്നു. ആ സമർപ്പണത്തിന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് അത് ചെയ്തു, റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇപ്പോഴാ ഒരു റിപ്പോർട്ടിന്റെ പേരിലാണ് എന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ അയ്യോ സ്വർണ്ണപ്പാളി എടുത്തതിൻ്റെ പേരിലല്ല കേട്ടോ എന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഞാനെന്നാ പ്രിലിമിനറി ആയിട്ട് റിപ്പോർട്ട് കൊടുത്തു. ഈ അപേക്ഷ വെച്ചിട്ട് തന്ത്രിയുടെ കത്ത് സഹിതം റിപ്പോർട്ട് കൊടുത്തു.
ഇപ്പം വീണ്ടും സ്വർണം പൂശേണ്ടി വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ തന്നെ സമീപിക്കുന്നു. എന്നാൽ മുൻപിത് തന്ന വിജയമല്യയല്ല സമീപിച്ചത്.
അല്ല, അങ്ങനെയല്ല. വിജയമല്യ തന്നെ സ്ഥാനം 2019 ഉണ്ണികൃഷ്ണൻ പോയി കഴിയുമ്പോൾ അത് വേറൊരു സംവിധാനം ആയല്ലോ. അതുകൊണ്ടാണ് അവരുടെ ആ ഗ്യാരണ്ടി 40 വർഷത്തിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും സമീപിച്ചത്.
ആദ്യം ഇത് ചെയ്ത ആളെന്ന നിലയിൽ വിജയമല്യയോടെ ചോദിച്ചിരുന്നു, താങ്കൾ ഇത് ചെയ്യാൻ സന്നദ്ധനാണോ?
അല്ല, അതിൻ്റെ ഒന്നും ഭാഗം അവിടെ ഉണ്ടാകുന്നില്ല.